നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശോഭ ചേച്ചിയെ ഒരു സത്യം പറഞ്ഞു. കാരണം പോലീസ് സ്ഥലങ്ങളിൽ കൂടുതലും ഞങ്ങളുടെ ആൾക്കാരാണെന്ന് നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പേ പറഞ്ഞിരുന്നു. പോലീസ് സ്ഥലങ്ങളിലൊക്കെ സംഘികൾ വല്ലാതെ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന്. കാരണം അറുപത് ശതമാനത്തോളം പോലീസുകാർ മോദി ഭക്തന്മാരാണ് എന്നാണ് നമ്മുടെ ശോഭ ചേച്ചി പറഞ്ഞത്. പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ നമ്മുടെ ഓട്ടുമുക്ക് ഗോപി ഇപ്പോൾ ഒരു അക്ഷരം പത്രക്കാരോട് മിണ്ടത്തില്ല, പുള്ളി മൗനവ്രതത്തില്ല. എങ്ങാനും വാ തുറന്നു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന എഴുപത്തി നാലായിരം വോട്ട് എങ്ങനെയാണ് ജയിച്ചതെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളോട് പറയണം, പത്രക്കാരോടല്ല, ഇവിടുത്തെ ജനങ്ങളോട് പറയണം. അപ്പൊ അതുകൊണ്ട് ആശാൻ ഒരു അക്ഷരം പോലും മിണ്ടത്തില്ല. പകരം കുരച്ചോണ്ടിരിക്കുന്നത് ശോഭ ചേച്ചിയും അതുപോലെ നമ്മുടെ ഉള്ളി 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 ഉള്ളിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉള്ളി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഞങ്ങൾ ഇനിയും ചേർക്കും, ഞങ്ങൾ ഇനിയും വോട്ടുകൾ കൊണ്ടുവരും, ചിലപ്പം ആ ഒരു വർഷത്തിന് മുമ്പേ ആളുകളെ ഇവിടെ എത്തിച്ച് ഞങ്ങൾ വോട്ട് ചെയ്യിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ വെല്ലുവിളിച്ചത് ഇവിടുത്തെ ജനങ്ങളെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടിട്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ തലയ്ക്ക് മാസ്ക് ധരിച്ചുകൊണ്ട് ഹെൽമെറ്റ് വെച്ചുകൊണ്ട് ഒരു പോലീസുകാരൻ ലാത്തിക്കടിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. അപ്പൊ ഇത് ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അറുപത് ശതമാനത്തിൽ പെടുന്ന സംഘി, അതായത് നമ്മുടെ മോദിയെ ഇഷ്ടപ്പെടുന്ന പോലീസുകാരനാണോ എന്നറിയാൻ വേണ്ടിയുള്ള ഇപ്പൊ ഒരു അന്വേഷണം വെച്ചിരിക്കുന്നത്. എന്താ ശോഭ ചേച്ചി പറഞ്ഞ ആ കാര്യത്തിനോട് നമ്മൾ യോജിക്കുന്നു. ഇനി നമ്മുടെ ഉള്ളിച്ചേട്ടൻ പറഞ്ഞതിന് ഈ ബി ജെ പിയുടെ കരുത്തനായിട്ടുണ്ടായിരുന്ന നേതാവായിരുന്നുള്ള സന്ദീപ് വാര്യർ ഇപ്പൊ കോൺഗ്രസിന്റെ തീപ്പൊരി പ്രസംഗിയൻ മാത്രമല്ല, സംഘികളെ എവിടെ കിട്ടിയാലും തലങ്ങും വിലങ്ങും വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സന്ദീപ് വാര്യർക്കുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സന്ദീപ് വാര്യരുടെ ഒരു വെല്ലുവിളിയും ഉള്ളി ഉള്ളി നമ്മുടെ മഞ്ഞൾ ശോഭ ചേച്ചിക്കും കൊടുക്കുന്ന ആ മറുപടി, കിണ്ണം കാച്ചിയ മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കാം.
പാർട്ടി ഫണ്ട് അടിച്ചു മാറ്റുന്ന കാര്യമാണെങ്കിലും കള്ള കള്ള വോട്ട് വോട്ടർ പട്ടികയിൽ ചേർക്കുന്ന കാര്യമാണെങ്കിലും അത് അതുപോലും വൃത്തിക്ക് ചെയ്യാൻ കഴിയാത്ത സാധനങ്ങളാണ് തൃശ്ശൂരിലെ ബി ജെ പി ഓഫീസിലിരിക്കുന്നതെന്ന് ആവർത്തിച്ച് തെളിയിക്കുന്ന ഉദാഹരണമാണ് പുറത്തു വന്നിട്ടത്. ഞാൻ അധികമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ തൃശ്ശൂരിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പതിനായിരക്കണക്കിന് കള്ളവോട്ടുകൾ പൊന്നാനിയിൽ നിന്ന്, ആലത്തൂരിൽ നിന്ന്, അതുപോലെ തന്നെ ചാലക്കുടിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട്, ഒരു സംശയവുമില്ല. പക്ഷെ ഇന്നലെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഇവിടെ വന്ന് വെല്ലുവിളിക്കുകയാണ്. എന്താണ്? ഞങ്ങൾ അറുപതിനായിരം കള്ളവോട്ട് ചേർത്തപ്പോ നിങ്ങളെ കൊണ്ട് തടയാൻ പറ്റിയില്ലല്ലോ, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തുകൂടെ എന്നാണ് മാധ്യമങ്ങളിലൂടെ. ആരോടാ ചോദിക്കുന്നത്? കേരളത്തിലെ പൊതുസമൂഹത്തിനോടാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് തൂങ്ങിച്ചത്തൂടെ എന്ന്, അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ കക്ഷിയല്ലേ പണ്ട് മഞ്ചേശ്വരത്ത് പതിനയ്യായിരം കള്ളവോട്ട് ചേർത്തു എന്ന് പറഞ്ഞ് കോടതി പോയത്, അല്ലേ? സുരേന്ദ്രൻ തൂങ്ങിച്ചത്തോ? സുരേന്ദ്രൻ തൂങ്ങിച്ചത്തോ? സുരേന്ദ്രൻ തൂങ്ങിച്ചത്തില്ല എന്ന് മാത്രമല്ല, ആ കേസ് പിൻവലിച്ച് കണ്ടം വഴിക്ക് ഓടുകയാണ് സുരേന്ദ്രൻ ചെയ്തത്. മനസ്സിലായല്ലോ? എന്നാൽ ആ സുരേന്ദ്രൻ പറയുകയാണ് നിങ്ങൾക്ക് തൂങ്ങിച്ചത്തൂടെ. എന്ത് ജന എന്ത് മര്യാദയാണ്, എന്ത് ഭാഷയാണ്!
എന്ത് ഭാഷയാണിത്? എന്നിട്ട് ഒരു വെല്ലുവിളിയാണ്. എന്താ വെല്ലുവിളി? യു ഡി എഫിനോടൊരു വെല്ലുവിളി. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത തവണ നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കാൻ വാ, ഞങ്ങൾ ശോഭാ സുരേന്ദ്രനെ നിർത്തുന്നു. അല്ലേ? അതല്ലേ പറഞ്ഞത്? ഞങ്ങൾ ശോഭയെ നിർത്തുന്നു. ഏത് പഴയ സിനിമയിൽ പറഞ്ഞത് എനിക്ക് പകരം രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നു പറഞ്ഞതുപോലെയാ. ശോഭ എവിടെയും ജയിക്കരുതെന്ന് സുരേന്ദ്രന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തണം എന്ന് പറഞ്ഞിട്ട് പോയത്. മനസ്സിലായല്ലോ? സുരേന്ദ്രൻ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് ആ പാവത്തിന് ജയിക്കാവുന്ന ഒരു മണ്ഡലം കൊടുത്തിട്ടില്ല. അവിടെ മുഴുവൻ അടിവലിയായിരുന്നു. പോയിടത്ത് മുഴുവൻ ശോഭ പരാതി കൊടുത്തിട്ടുണ്ട് സുരേന്ദ്രനെതിരെ. എന്നിട്ടിപ്പോ സുരേന്ദ്രൻ വന്ന് ആപ്പ് വെച്ചിട്ട് പോയിരിക്കുക പാവത്തിന് തൃശൂരിൽ കൊണ്ടുപോയി ബലിയാടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ബി ജെ പിക്കായിട്ട് പറയാണ്, എന്തിനാണ് സുരേന്ദ്ര വേറെ ആളുകളുടെ പേര് പറയുന്നത്? ഞാൻ സുരേന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. ആണത്തമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തൃശൂർ ടൗൺ മണ്ഡലത്തിൽ വന്ന് മത്സരിക്ക്. കോൺഗ്രസ് നിങ്ങളെ പരാജയപ്പെടുത്തും, യു ഡി എഫ് പരാജയപ്പെടുത്തും, യു ഡി എഫ് പരാജയപ്പെടുത്തും. സുരേന്ദ്രന് ആ ഹെലികോപ്റ്റർ ഒന്ന് തിരിച്ച് തൃശൂരിൽ ലാൻഡ് ചെയ്യണം. കേരളം മുഴുവൻ നടന്ന് പറന്ന് മത്സരിച്ചല്ലോ, പറന്ന് മത്സരിച്ചല്ലോ. ഇനി തൃശൂർ ജില്ല കൂടിയല്ലേ ബാക്കിയുള്ളൂ, ഇവിടെ കൂടി മത്സരിക്ക്. ഞങ്ങൾ തോൽപ്പിച്ച് വിട്ട് കാണിച്ചു തരാം. കോൺഗ്രസ് പ്രസ്ഥാനം ഒന്നിച്ചു നിന്ന് യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ തൃശൂർ തിരിച്ചു പിടിക്കാൻ പോവുക, ഒരു സംശയവും വേണ്ട. ബി ജെ പിയുടെ നേതാവ് അനുരാഗ് താക്കൂർ എന്താ പറഞ്ഞത്? അതെങ്ങനെയാണ് സാധ്യമാവുന്നത്? ഫാത്തിമയും അതുപോലെ തന്നെ നാണിയമ്മയും അതുപോലെ തന്നെ മറിയവും ഒക്കെ എങ്ങനെയാണ് ഒരു വീട്ടിൽ ഒരു വീട്ടിൽ താമസിക്കുന്നത് സാധ്യമാവുന്നത് അല്ലേ? മൂന്ന് വ്യത്യസ്ത മതങ്ങളിലെ ആളുകളുടെ പേര് കണ്ടപ്പോ ഉത്തരേന്ത്യൻ സംഘിക്ക് കലിയിളകി. ഇതെങ്ങനെയാ സാധ്യമാവുന്നത്? ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം ഒറ്റക്കെട്ടായിട്ട് താമസിക്കോ? എടോ, അതാണ് കേരളം, അതാണ് കേരളം. സംഘികളെ തീണ്ടാപ്പാടകലെ നിർത്തിയിട്ടുള്ള കേരളം. തൃശ്ശൂരിൽ തൃശ്ശൂരിൽ നിങ്ങൾ ജയിച്ചത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. ഒട്ടേറെ കാരണങ്ങളുണ്ട്. വർഗീസും സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഇരട്ടപറ്റ മക്കളെ പോലെയാണ്, നാഭീനാള ബന്ധമാണ് രണ്ടുപേരും തമ്മിൽ. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ഈ രണ്ടു കൂട്ടരും മുപ്പർക്ക് പല മോഹങ്ങളുണ്ട് അല്ലെ? ഈ ഈ കാലങ്ങ് കഴിഞ്ഞാൽ ഇപ്പുറത്തോ അപ്പുറത്തെ മണ്ഡലത്തിലോ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് മേയർ ഇരിക്കുന്നത്. മേയർ അധികം ഉദാഹരണങ്ങളിലേക്കൊന്നും പോകണ്ട, പൂങ്കുന്നത്ത് മറ്റൊരാൾ ഇരിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? നേരത്തെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അങ്ങോട്ട് പോയ ഒരാൾ എവിടെയും എത്താതെ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഞാനിവിടെ കോൺഗ്രസിന്റെ പരിപാടിയിലൊക്കെ സജീവമാണ്. എന്നെ കോൺഗ്രസുകാർ പതിനാല് ജില്ലയിലും എല്ലാ സ്ഥലങ്ങളിലും പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നു. അവരുടെ കൂടപ്പുറപ്പായിട്ട് എന്നെ കൂടി കൂടെ കൂട്ടിയിരിക്കുന്നു. അപ്പുറത്ത് അപ്പുറത്ത് കുറെ കാലം മുമ്പ് അങ്ങോട്ട് എന്തൊക്കെയോ പ്രതീക്ഷിച്ചു പോയൊരു ചേച്ചി ഇരിക്കുന്നുണ്ട്. ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? ചേച്ചി രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് എന്നെ ഉദ്ബോധിപ്പിക്കുകയാണ്. നല്ല കാര്യം. ഇനി രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച്, പാർട്ടി മാറുന്നതിലെ സദാചാര ശുദ്ധിയെക്കുറിച്ചൊക്കെ എനിക്ക് ഞാൻ ട്യൂഷൻ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മുതൽ തന്നെയാണല്ലോ എന്നെ ഉപദേശ ഉപദേശിച്ചിട്ടുള്ളത്. ഞാൻ അധികമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അവരോട് അങ്ങേയറ്റത്തെ ആദരവാണുള്ളത്. പക്ഷേ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച്, പാർട്ടി മാറ്റത്തെക്കുറിച്ച് എനിക്ക് ട്യൂഷൻ എടുക്കാൻ മാത്രമുള്ള വലിപ്പം അവർക്കില്ല എന്ന് അവരെ വിനയത്തോടെ ബഹുമാനത്തോടെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നും ആ പാവത്തിന് ഇന്നും ആ പാവത്തിന് കോൺഗ്രസിന് പോയതിനു ശേഷം ഒരു ബി ജെ പിയുടെ വേദിയിൽ എവിടെയും ഒരു ഒരു പദവി, ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചല്ലോ, കെ പി സി സി വക്താവെന്ന് പറഞ്ഞു വിളിച്ചു. ആ ചേച്ചി എന്ത് പറഞ്ഞിട്ടാ ബി ജെ പി വിളിക്കേണ്ടത്? ഈ നിമിഷം വരെ ഒരു പദവി കൊടുത്തിട്ടില്ല, എവിടെയും എത്തിച്ചിട്ടില്ല. പാവത്തിനെ തേരാപ്പാര അലയാൻ വിട്ടിരിക്കുകയാണ്. ഞാൻ അത് ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബി ജെ പിയിലേക്ക് പോയ ആളുകളുടെ ഒക്കെ അവസ്ഥ അതാണ്. ബി ജെ പിയിലേക്ക് പോയ ആളുകളുടെയൊക്കെ അവിടെ അവിടെ ചെന്നാൽ എന്തോ മഹാകാര്യങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോവാണ്. നിങ്ങൾ ഒരു കാര്യം വിചാരിച്ചോ, ഈ പളപളപ്പും ഈ മിനുമിനുപ്പും ഒക്കെ ഇനി ഏതാനും ഏതാനും മാസങ്ങളുടെ മാത്രം അകലെയാണ്. അത് മാത്രമേ ഉള്ളൂ. നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെ കാലം ഇന്ത്യ മഹാരാജ്യത്ത് കഴിയാറായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനപിന്തുണ.
എന്തിനാണ് എൻ്റെ പൊന്നുള്ളി ഇങ്ങനെ അടിമേടിച്ച് കൂട്ടുന്നത് അല്ലേ? കാരണം വടി കൊടുത്ത് അടിമേടിക്കുക എന്നാണ് പറയുന്നത്. ഇനി കേരളത്തിന്റെ മണ്ണിൽ ഏത് ജില്ലയിൽ ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും കെട്ടിവെച്ച കാശ് പോലും നിനക്കൊന്നും കിട്ടുമെന്ന് വിചാരിക്കേണ്ട. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെപ്പോലെ മന്ദബുദ്ധികളൊന്നുമല്ല. സത്യസന്ധമായ രീതിയിൽ കേരളത്തിൽ നിന്നും ഒരു ബി ജെ പിക്ക് ഒരു എം എൽ എയോ ഒരു എം പിയോ ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും നീയൊന്നും വിചാരിക്കേണ്ട. കാരണം കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം ഉണ്ടല്ലോ, നിന്നെയൊക്കെ പോലെയുള്ള വർഗീയവാദികളെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാ. തൃശ്ശൂര് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ ഈ കണ്ട കോപ്രായങ്ങളെല്ലാം കാണിച്ചിട്ടും ഒരു ഉളുപ്പുമില്ലാതെ നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് നാഴികക്ക് നാൽപ്പത് വട്ടം കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തെ കുറിച്ചിട്ട് ഇങ്ങനെ ഗീർവാണം മുഴക്കുന്ന ഇതുപോലുള്ള വേട്ടാവളിയന്മാരെ കുറിച്ചിട്ടൊക്കെ നമുക്ക് എന്ത് പറയാനാ. എന്തായാലും ആ പാർട്ടിക്കകത്തുണ്ടായിരുന്ന നമ്മുടെ സന്ദീപ് വാര്യർ നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. ശോഭനെ എവിടെ കൊണ്ട് നിർത്തിയാലും തോപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമേ സുരേന്ദ്രനുള്ളൂ. കാരണം ശോഭ ഒരിക്കലും ജയിച്ച് മുന്നോട്ട് വരാൻ പാടില്ല എന്ന് യവറ്റകൾ വിചാരിക്കുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ഇപ്പൊ ഗ്രൂപ്പീസോ അടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അധികം താമസമില്ലാതെ ഇതിനൊക്കെ ഒരു തീരുമാനത്തിലേക്ക് എത്തും. എന്താ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇതിനെല്ലാം മറുപടി കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു വിഷയം അത് ഗൗരവമായി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇതിലും വലിയ അരാജകത്വവും ഇതിലും വലിയ തെമ്മാടിത്തരവുമായിരിക്കും നമ്മുടെ നമ്മുടെ നാട്ടിൽ അരങ്ങേറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉള്ളിക്കും നമ്മുടെ ചേച്ചിക്കുമൊക്കെ ഉള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ സന്ദീപ് വാര്യറിന് കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഇനി നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് ചൊറിയേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.